നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചൊവ്വ കന്നിരാശിയിലേക്ക് സംക്രമിക്കാനൊരുങ്ങുന്നു ഈ വരുന്ന 28-ാം തീയതി. അപ്പോൾ ഈ ഒരു സംക്രമം 50 ദിവസത്തോളം, ഏകദേശം ഒരു സെപ്റ്റംബർ 13 വരെയാണ് തുടരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി 12 രാശിക്കാർക്കും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. എങ്കിലും ഇതിൽ വരുന്ന ഒരു 15 നക്ഷത്രക്കാർക്ക്, അതായത് ഏകദേശം ഒരു 5 രാശിയിൽ വരുന്ന 15 നക്ഷത്രക്കാർക്കായിരിക്കും ഈ ഒരു സംക്രമണം വളരെയധികം ഗുണാനുഭവത്തെ പ്രദാനം ചെയ്യാനായി പോകുന്നത്. എല്ലായ്പ്പോഴത്തെയും പോലെ തന്നെ ഓരോ സംക്രമണം നടക്കുമ്പോഴും അതിൻ്റെ ഗുണങ്ങൾ കൂടുതലായി ലഭിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ടാകും. അവർ എന്തൊക്കെ ലഭിച്ചില്ല എന്ന് പറഞ്ഞാലും അവർ അവരുടെ ജീവിതത്തെ ഒന്ന് സൂക്ഷ്മമായി ഈ ഒരു സമയം ചിന്തിച്ച് നോക്കണം, അല്ലെങ്കിൽ വിശകലനം ചെയ്ത് നോക്കണം, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന്. അല്ല, വന്നിട്ടില്ല എന്ന് അങ്ങനെ പൂർണ്ണമായി പറയാൻ സാധ്യമാവുകയില്ല. നിങ്ങൾക്ക് അത്രത്തോളം ഒരു മാറ്റം വരുന്ന സമയങ്ങൾ തന്നെയാണ് ഈ ഗ്രഹസംക്രമണമൊക്കെ നടക്കുമ്പോൾ. അതിനു മുന്നേയുള്ള സമയങ്ങൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഭൂരിഭാഗവും മാറുമെന്നല്ല, ഒരുവിധം മാറി ഒരു സമാധാന അന്തരീക്ഷം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇതാണ് ഈ ഓരോ ഗ്രഹസംക്രമണം നടക്കുമ്പോഴും ഓരോ ഗ്രഹമാറ്റങ്ങൾ നടക്കുമ്പോഴും ഓരോ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നമ്മൾ ഒരുപാട് വലിയ വലിയ മാറ്റത്തെ പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ടാവാം ചിലപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മൾ നമ്മുടെ ദൃഷ്ടിയിലേക്ക് ചിലപ്പോൾ എത്തിപ്പെടാത്തത്. അപ്പോൾ നിങ്ങളിനി ഈ ഒരു സമയം ഗ്രഹമാറ്റങ്ങളൊക്കെ നടക്കുന്ന വേളകളിൽ നിങ്ങളുടെ ആ ഒരു മാറ്റം ജീവിതത്തിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നത് കൂടി ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ പറയുന്ന ഗ്രഹമാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന കാര്യം നിങ്ങൾക്ക് ബോധ്യമാകുന്നതാണ്. ഇവിടെ ഇപ്പോൾ 28-ാം തീയതി ചൊവ്വ കന്നിരാശിയിലേക്കുള്ള സംക്രമണമാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഒരു 15 നക്ഷത്രക്കാർക്ക് വളരെ വലിയ ഒരു മാറ്റത്തിൻ്റെ സമയമാണ് തുടങ്ങുന്നത്. അത് ഏകദേശം ഒരു 50 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന മാറ്റത്തിൻ്റെ സമയം. 50 ദിവസമെന്ന് പറയുമ്പോൾ ചില്ലറ കാര്യമല്ല. 50 ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ടും നമ്മളിലേക്ക് എത്താനായിട്ടും ഒരുപാട് ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ആ 15 നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഇന്നത്തെ അധ്യായത്തിലൂടെ നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയം, അതായത് ജൂലൈ 28 മുതലുള്ള സമയം ശത്രുക്കൾ കുറയുന്നതാണ്. ശത്രുക്കൾക്കു മേൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. കൂടാതെ ഒരുവിധം കടങ്ങളൊക്കെ വീട്ടാനുള്ള ഭാഗ്യം കൂടി വന്നെത്തും. അപ്പോൾ എങ്ങനെയാണ്? നിങ്ങളിലേക്ക് ധനം വന്നെത്തുന്ന സമയമാണ്. ധനം വന്നെത്തുമ്പോൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരുവിധം കടങ്ങളെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെയുള്ള ഒരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ വലച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ളൊരു മോചനം കൂടി ഇവിടെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി വളരെ നേട്ടമുണ്ടാകും. കർമ്മമേഖലപരമായി നേട്ടമാണ്. വസ്തു വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്കും ആ ഒരു 50 ദിവസ കാലയളവ് വളരെ ഒരു മാറ്റത്തിൻ്റെ സമയമായിരിക്കും. മെച്ചപ്പെട്ട ആരോഗ്യം വന്നു ചേരും. അമിതമായ ടെൻഷനൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ ആ ടെൻഷനിൽ നിന്നൊരു മുക്തി വന്നു ചേരുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ഐശ്വര്യം ഒക്കെയും വന്നു ചേരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു നല്ല സമയമാണെന്നിരിക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ചില വാക്കുകൾ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തികളൊക്കെ ഒന്ന് നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് മുന്നോട്ട് പോകുക. അതായത് നമ്മളുടെ അഭിപ്രായം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാകും. അങ്ങനെ ഉള്ളവർക്ക് മാത്രം നമ്മുടെ അഭിപ്രായങ്ങൾ കൊടുക്കുക, നമ്മുടെ നിർദ്ദേശങ്ങൾ കൊടുക്കുക. അല്ല, ചില ആളുകളുണ്ട് നമ്മൾ പറയുന്നതിനെ സ്വീകരിക്കാത്ത ആളുകളുടെ മുന്നിൽ നമ്മൾ അഭിപ്രായങ്ങൾ പറയുന്നതും നിർദ്ദേശം വയ്ക്കുന്നതും ഒക്കെ ചിലപ്പോൾ നമ്മുടെ തന്നെ വില ഇല്ലാതായി പോകുന്നതിനും അവർക്കത് ഇഷ്ടക്കേട് നമ്മളിൽ ഉണ്ടാകുന്നതിനുമൊക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അഭിപ്രായം ആരായാത്ത ആളുകൾ അല്ലെങ്കിൽ നമുക്കൊരു അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥലങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കാൻ മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും ശരീരത്തിനും മനസ്സിനും ഒരു ശക്തി വന്നു ചേരുന്ന സമയമാണ്. ബന്ധുബലം വന്നു ചേരുന്ന സമയമാണ്. കൂടാതെ ആത്മവിശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായുള്ള തടസ്സങ്ങളെ മറികടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യ കൊണ്ട് ഉന്നതി, വിദ്യ കൊണ്ട് കീർത്തി, വിദ്യ കൊണ്ട് വിജയം എന്നിവ നേടാൻ സാധിക്കുന്ന സമയമാണ്. പരീക്ഷകളിലൊക്കെ വിജയം കൈവരുന്ന സമയമാണ്. ഭൂമി വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ഭൂമി ക്രയവിക്രയം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ലാഭം ലഭിക്കുന്നതായിരിക്കും. മാനസികവും ശാരീരികവുമായിട്ട് ഒരു ഊർജം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെയും ഈ 28-ാം തീയതി മുതൽ മാറുന്നതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളൊക്കെ രമ്യതയിലാക്കാൻ, അത് പരിഹാരം കണ്ടെത്താൻ, സംസാരിച്ച് തീർക്കാനുള്ള വിഷയങ്ങളെ അങ്ങനെ സംസാരിച്ച് തീർപ്പാക്കാൻ കൂടി ഇവിടെ സാധിക്കുന്നതാണ്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നപ്പോൾ വിവാഹിതരാകാൻ പോകുന്നവർക്ക് അല്ലെങ്കിൽ വിവാഹം കാത്തു നിൽക്കുന്നവർക്കും ഈ ഒരു കാലയളവിനുള്ളിൽ നല്ല ഉത്തമമായ വിവാഹ യോഗം തെളിയുന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഏത് കാര്യത്തിനും അല്പം ചാടി ഇറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നെക്കൊണ്ട് പറ്റുമെന്ന ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അമിതമായൊരു ആവേശം കാണിക്കുന്ന ഒരു സ്വഭാവം എന്നാണ് അതിനെ ഒറ്റ വാക്കിൽ പറയുന്നത്. ആ ആവേശം ചിലപ്പോൾ വിനയായി മാറിയിട്ടുണ്ട്. അതിൻ്റെ തിക്തഫലങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. എങ്കിലും ആ ജന്മനാ ഉള്ളൊരു രീതിയെ മാറ്റാൻ പറ്റാതെ വലയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം, അതായത് ഈ പറയാൻ പോകുന്ന ജൂലൈ 28 മുതലുള്ള ആ ഒരു സമയം 50 ദിവസത്തോളം അമിതമായിട്ടുള്ള ആവേശങ്ങളൊന്നും പാടില്ല. ആരുടെയും കാര്യങ്ങൾ അമിതമായി ഇടപെടാതിരിക്കുക, കൈയിട്ടിളക്കാതിരിക്കുക. അതായത് നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്ന് സാരം. മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും സാമ്പത്തിക നേട്ടമുണ്ടാകുന്ന സമയമാണ്. എങ്കിലും ചില ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത, അത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ജോലിസ്ഥലത്താകാം, അല്ലെങ്കിൽ കുടുംബപരമായും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ടാകും. ധനപരമായി വളരെ നേട്ടമാണ്. അധിക ചിലവുകൾ കുറയുന്ന സമയമാണ്. അനാവശ്യ ചിലവുകളൊക്കെ താനേ കുറഞ്ഞോളും. നമ്മൾ പറയാറുണ്ട് കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഒരു നീക്കിയിരിപ്പുണ്ടായിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങൾ പറയാൻ പോകുന്നത്, എൻ്റെ കയ്യിൽ ഇത്രയും ധനം വീണ്ടും നീക്കിയിരിപ്പുണ്ടായിയല്ലോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. എന്തെന്നാൽ അധികമായി നിങ്ങൾക്ക് കയ്യിൽ നിന്ന് ധനം ചിലവായി പോവുകയില്ല. ഈ ഒരു സമയം നമ്മൾക്ക് വളരെയധികം സാമ്പത്തിക ഉന്നതി അല്ലെങ്കിൽ സാമ്പത്തിക ഗുണം വന്നു ചേരുന്നതിനാൽ തന്നെ അമിത ചിലവുകൾ നിങ്ങളെ എത്തി നോക്കുകയില്ല എന്ന് സാരം. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ചില സമയങ്ങളിൽ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പല ബുദ്ധിമുട്ടുകളും തളർച്ച, ക്ഷീണങ്ങളൊക്കെ വന്നിട്ടുള്ള നിങ്ങൾ ഇനിയും അതിനെ കണ്ടില്ല എന്ന് നടിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ജൂലൈ 28 മുതലുള്ള സമയം ഒരു 50 ദിവസത്തോളം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ മതി വലിയ വലിയ വിഷയത്തിലേക്ക് പോകാൻ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ദഹന പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാൻ, ഗ്യാസ് ട്രബിളൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായി വളരെ മാറ്റത്തിൻ്റെ സമയം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ നിങ്ങൾ തുറന്ന് സംസാരിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങളുടെ മനസ്സിൽ വിഷമമാണ് അല്ലെങ്കിൽ സന്തോഷമാണെന്നിരിക്കെ അത് മറ്റൊരാളുമായി ഷെയർ ചെയ്യാതിരിക്കുമ്പോൾ അവരും നിങ്ങളെപ്പറ്റി വ്യാകുലപ്പെടുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ മനസ്സിലെന്ന് അവർക്കും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഒരു കുടുംബത്തിൽ നമ്മൾ 5 പേരോ 10 പേരോ അല്ലെങ്കിൽ എത്ര പേരോ ഉള്ള ഒരു വീടാണെങ്കിൽ നമ്മുടെ പരസ്പരമുള്ള സന്തോഷം, നമ്മുടെ വിഷമങ്ങളൊക്കെ അവരുമായി കൂടി ഒന്ന് ഷെയർ ചെയ്താൽ അത് നമുക്കും ഒരു വലിയൊരു റിലാക്സ് ആയിട്ട് ഉണ്ടാകുന്നതാണ്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങളൊന്നും ആരോടും ഷെയർ ചെയ്യാതെ അത് ഒറ്റയ്ക്ക് തന്നെ തലയിൽ കൊണ്ട് നടക്കുന്ന ഒരു രീതിയുണ്ട്. അതാണ് നിങ്ങളൊന്ന് മാറ്റേണ്ടത്. അത് ഇന്നത്തെ ഇപ്പോഴത്തെ ഒരു കാര്യം മാത്രമല്ല, ഇത് എല്ലായ്പ്പോഴും നിങ്ങൾക്ക് വളരെ വലിയ തലവേദനകളാക്കി ആയി മാറിയിട്ടുമുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ കോപത്തെ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക എന്നതുകൂടി അത് ഈ പറയുന്ന 15 നക്ഷത്രക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയാണ്. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്കും ഊർജമുണ്ടാകുന്ന സമയമാണ്. ഏത് പ്രവൃത്തി ചെയ്യാനും താല്പര്യം ജനിക്കുന്ന സമയമാണ്. സാമ്പത്തികമായി മാറ്റമുണ്ടാകും. വിദ്യ തടസ്സം സംഭവിച്ചാൽ, നല്ല രീതിയിൽ പഠിക്കുന്നവരാണ്, പക്ഷേ ചിലപ്പോൾ വിദ്യാ തടസ്സം വന്ന് മുന്നോട്ട് വിദ്യയെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാതെ വിഷമിക്കുന്നവർക്കും ഉത്തമമായ വിദ്യാഭ്യാസ യോഗത്തിനുള്ള സമയമുണ്ടാകുന്നുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു ഊർജം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഏത് കാര്യത്തെയും വേഗത്തിൽ ചെയ്തു തീർക്കാനുള്ള ഒരു ഭാഗ്യം കൂടി നിങ്ങൾക്ക് സിദ്ധിക്കുന്നുണ്ട്. എങ്കിലും അമിതമായ ജോലിയോ ടെൻഷനോ എടുത്ത് തലയിൽ വയ്ക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പുതിയ ചില ബന്ധങ്ങളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രണയമെന്ന് മാത്രമല്ല, ചില വിവാഹ യോഗങ്ങൾ അല്ലെങ്കിൽ വിവാഹ ആലോചനകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയും ഈ ഒരു സമയമുണ്ടാകുന്നുണ്ട്. നിങ്ങൾ സംസാരത്തിലൊക്കെ ഒരു മിതത്വം പാലിക്കുക. അതായത് എല്ലാം അറിയാമെന്നൊരു ഭാവന സംസാരിക്കുമ്പോൾ മറുതലയ്ക്കിലിരുന്ന് കേൾക്കുന്ന ആൾ അയാളുടെ മനസ്സിലും ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു വിഷയമായിരിക്കും. അങ്ങനെ എല്ലാവരും അങ്ങനെ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാൽ സാധ്യമാകുകയില്ല. അപ്പോൾ നമ്മൾക്കറിയുന്ന കാര്യം, ഏവർക്കും അറിവിനൊരു പരിമിതിയുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് ഓവറായിട്ടുള്ള സംസാരം, അമിതമായ ആവേശങ്ങൾ, അല്ലെങ്കിൽ സംസാരത്തിൽ അല്പം അഹങ്കാരത്തിൻ്റെ ഒരു ചുവയുള്ള രീതി, ഇതൊക്കെ ചിലപ്പോൾ വന്നു പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് നിയന്ത്രിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്.
ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും ഭാഗ്യം അനുകൂലമാകുന്ന സമയമാണ്. ഒരുപാട് നാളായി നിങ്ങളുടെ ആഗ്രഹമായിരുന്നല്ലോ ഒരു വിദേശ യാത്ര എന്ന്, വിദേശ ജോലി, വിദേശത്ത് പോയി സെറ്റിലാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഒരാഗ്രഹം സഫലമാകുന്ന സമയം കൂടിയാണ് വരാൻ പോകുന്നത്. പുതിയ ചില പദ്ധതികളൊക്കെ മനസ്സിൽ ഉണ്ട്, അതൊന്ന് പ്രാവർത്തികമാകുമോ എന്നുള്ള വിഷമമാണ് നിങ്ങളെ ഇപ്പോൾ അലട്ടുന്നത്. അത് പ്രാവർത്തികമാകും. ജൂലൈ 28-ന് ശേഷം 50 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടപ്പാക്കാനായി സാധിക്കുന്നതാണ്. ആത്മീയപരമായി മനസ്സിന് ഒരു തലത്തിലേക്ക് മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ സാധിക്കുന്ന സമയമാണ്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥന നടത്തുക, അന്നദാനമൊക്കെ വഴിപാടായി നടത്തുക, മറ്റുള്ളവർക്ക് ആഹാരം നൽകുക എന്നതാണ് ഏറ്റവും വലിയ ഒരു നമ്മൾക്ക് മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം. അതിൽ നിന്ന് ലഭിക്കുന്ന പുണ്യം നമ്മൾക്ക് മാത്രമല്ല, നമ്മളുടെ തലമുറകൾ, അത് 7 തലമുറകളോളം നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ക്ഷേത്രങ്ങളിൽ അന്നദാനമൊക്കെ വഴിപാടായി കഴിപ്പിക്കുക. കൂടാതെ ഗുരുജനങ്ങളോടും മുതിർന്ന ആളുകളോടൊക്കെ വളരെയധികം മര്യാദയായിട്ടും ബഹുമാനമായിട്ടും പെരുമാറാനൊക്കെ ഒന്ന് ശ്രമിക്കേണ്ടതാണ്. ഈ ഒരു സമയത്ത് ദീർഘദൂര യാത്രകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുന്നതാണെങ്കിൽ പോലും അതിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പേപ്പർ വർക്കുകളൊക്കെ വിദേശ യാത്രയുമായി സംബന്ധിച്ച് നടത്തുന്നുണ്ടെങ്കിൽ അതിലും ശ്രദ്ധ കൊടുക്കുക. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും വായിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം കാശിടപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുതിരുക, അല്ലെങ്കിൽ സൈൻ ചെയ്യുന്നതും വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം. ആ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വിദേശ ഭാഗ്യം ഉണ്ടാകാൻ പോവുകയാണ്, അല്ലെങ്കിൽ വിദേശ യോഗം ഉണ്ടാകാൻ പോകുന്ന സമയം കൂടിയാണ് തെളിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ജൂലൈ 28-ന് ശേഷം ഒരു മാറ്റത്തിൻ്റെ സമയം തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക എന്നതാണ്.